രജനീകാന്തിനെ വെച്ച് ചെയ്യാനിരിക്കുന്ന പ്രോജക്റ്റിൽ നിന്നും സംവിധായകൻ സുന്ദർ സി പിന്മാറിയത് ഇതിനോടകം വലിയ വാർത്തയായിരിക്കുകയാണ്. രജനീകാന്ത് തിരക്കഥയിൽ മാറ്റം വരുത്താൻ ആവശ്യപ്പെട്ടതോടെയാണ് സുന്ദർ സി പിന്മാറിയത് എന്ന് റിപ്പോർട്ടുകളുണ്ട്. കമൽഹാസനാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ്. സുന്ദർ സിക്ക് പകരം ആര് സംവിധാന സ്ഥാനത്തെത്തും എന്നുള്ള ചോദ്യം ഇതിനോടകം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. രജനീകാന്തിന്റെ മുൻ മരുമകൻ നടൻ dhanush സംവിധാന സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ അഭ്യൂഹം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് ഫിലിം ജേർണലിസ്റ്റ് ബാലാജി പ്രഭു പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. Dhanush രജനി ചിത്രത്തിന്റെ സംവിധായകനാകില്ല എന്ന് ബാലാജി പറയുകയാണ്. മുമ്പൊരിക്കൽ നടന്ന സംഭവത്തെക്കുറിച്ചും ഇദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. കാല എന്ന cinema നിർമ്മിച്ചത് ധനുഷാണ്. സിനിമകളിൽ പൊതുവെ ഷെഡ്യൂൾ പേയ്മെൻറ്റ് എന്ന് പറയും. ആദ്യ ഷെഡ്യൂളിന് പ്രതിഫലത്തിലെ ഒരു തുക കൊടുക്കണം, രണ്ടാമത്തെ ഷെഡ്യൂളിന് അടുത്ത പേയ്മെൻറ്റ്. അജിത്ത് മാസം അഞ്ച് കോടി രൂപയാണ് ഷെഡ്യൂൾ പേയ്മെൻറ്റായി ആവശ്യപ്പെട്ടിരുന്നത്. ആദ്യം വലിയ അഡ്വാൻസ് നൽകണം. കാല എന്ന cinema നിർമ്മിക്കുമ്പോൾ Dhanush ഒരു തവണ ഷെഡ്യൂൾ പേയ്മെൻറ്റ് രജനീകാന്തിന് നൽകിയില്ല. ഭാര്യ പിതാവല്ലേ പിന്നീട് കൊടുക്കാമെന്ന് Dhanush കരുതി. എന്നാൽ രജനീകാന്ത് ഷൂട്ടിങ്ങിന് പോയില്ല. എന്തുകൊണ്ടാണ് സാറ് വരാത്തത് എന്ന് യൂണിറ്റിൽ നിന്ന് ഫോൺ ചെയ്ത് ചോദിച്ചു. ലതാ രജനീകാന്ത് പറഞ്ഞത് ഷെഡ്യൂൾ പേയ്മെൻറ്റ് വന്നാലേ അഭിനയിക്കാൻ വരുള്ളൂ എന്നുള്ളതാണ്. മരുമകനും ഭാര്യ പിതാവും തമ്മിൽ ഈഗോ എന്ന് പറയരുത്. ഇവിടെ തൊഴിൽ വേറെ, ഭാര്യ പിതാവ് വേറെ. അത് ശരിയാണ്, ന്യായവുമാണ് എന്ന് ബാലാജി പ്രഭു പറഞ്ഞിരിക്കുകയാണ്. മീഡിയ സർക്കിൾ എന്ന തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ബാലാജി പ്രഭു. കഴിഞ്ഞ വർഷമാണ് ധനുഷും രജനീകാന്തിന്റെ മകൾ ഐശ്വര്യ രജനീകാന്തും വിവാഹമോചിതരായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വേർപിരിയുകയാണ് എന്ന് അറിയിച്ച് ഇവർ പ്രസ്താവന പുറത്തുവിട്ടിരുന്നു. എന്നാൽ കോടതിയിൽ ഡിവോഴ്സിന് ഫയൽ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഇവരെ ഒരുമിപ്പിക്കാനുള്ള ശ്രമം കുടുംബം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒന്നിച്ച് മുന്നോട്ട് പോകാനാകില്ല എന്ന് വ്യക്തമായതോടെ ഇവർ പിരിയുകയായിരുന്നു. മക്കളുടെ കാര്യങ്ങൾക്ക് രണ്ടുപേരും ഒരുപോലെ പ്രാധാന്യം നൽകുന്നുമുണ്ട്.